Njan oru katha parayam എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി മുഴുവൻ എൻ്റെ മനസ്സ് ഒരൊറ്റ ചോദ്യത്തിൽ കിടന്ന് ഉരുണ്ട് മറിയുകയായിരുന്നു. എന്തുകൊണ്ടായിരിക്കും അവരെന്നെ എടുക്കാതിരുന്നത്? നല്ല പെടയ്ക്കണ ഇപ്പോൾ പിടിച്ച സോറി. പഠിച്ചിറങ്ങിയ എം ബി എ കുട്ടികളെ എടുക്കാനായിട്ട് എയർടെൽ മൊബൈൽ കമ്പനി ഞങ്ങളുടെ കോളേജിൽ വന്നിരുന്നു. ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന ആദ്യ റൗണ്ട് പൂ പറിക്കുന്ന ലാഘവത്തോടെ ഞാൻ പാസ്സായി. അടുത്ത റൗണ്ട് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതും അത്യാവശ്യം നൈസായി പോയി. ഇൻ്റർവ്യൂ കയറിപ്പറ്റിയാൽ എയർടെൽ ഓഫീസിൽ ഒരു ഫൈനൽ ഇൻ്റർവ്യൂ, അതും കൂടി അങ്ങ് ചാടിക്കടന്നാൽ ദൈവമേ, മനസ്സിൽ രോമാഞ്ചം വരുന്നുണ്ടായിരുന്നു. കയ്യിലൊരു ജോലി, വീട്ടിൽ അഭിമാനം, നാട്ടിൽ നല്ല വില. തനിക്കൊക്കെ ആരെങ്കിലും ജോലി തരുവോടോ എന്ന് ചോദിച്ച കണക്കിൽ എൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ച ആ മാഡത്തിൻ്റെ മുൻപിൽ നെഞ്ചും വിരിച്ചുള്ള നടത്തം. മനസ്സിൽ ഇത്തരം കലാപരിപാടികളുടെ സ്ക്രിപ്റ്റ് റെഡിയാക്കി ഡയറക്റ്റ് ചെയ്ത് ഫസ്റ്റ് ഷോ നടത്തിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് പ്ലേസ്മെൻറ്റ് കോർഡിനേറ്ററായ റോഷൻ അടുത്ത റൗണ്ടിലേക്ക് സെലക്റ്റായ കുട്ടികളുടെ പേര് വിളിച്ചത്. അതിൽ എൻ്റെ പേരില്ലായിരുന്നു. ഉമ്മയുടെ പടം വെളിച്ചം കാണാതെ പെട്ടിക്കകത്ത് തന്നെ കിടന്നു. നേരത്തെ പറഞ്ഞില്ലേ, വണ്ടി ഓടിക്കുമ്പോൾ ഇതായിരുന്നു ചിന്ത. അടിച്ചു പൊളിക്കേണ്ട ദിവസമായിരുന്നു. എത്ര പരിതാപകരമായി അവസാനിച്ചു. ശോകം. കാർ ഓടിച്ച് വീടിൻ്റെ പടിക്ക് ചെന്നപ്പോൾ പതിവ് പോലെ തന്നെ ഗേറ്റ് തുറന്നിട്ടില്ലായിരുന്നു. അമ്മ സൈഡിൽ നിന്ന് തുളസി പറിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. സാധാരണ ഹോൺ കൊണ്ട് ഞാൻ ശിങ്കാരിമേള നടത്തുകയാണ് പതിവ്. പക്ഷേ അന്ന് ഞാൻ പരാജയപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് ഒരു ഹോൺ പോലും അടിച്ചില്ല. അമ്മ ആവുന്നത്ര സ്ലോ മോഷനിൽ വന്ന് വാതിൽ തുറന്നു. ചുമ്മാ വെറുപ്പിക്കാൻ വേണ്ടി ഒരു ഹോൺ അടിക്കും മോനെ, ശീലമായിപ്പോയി എന്ന ഭാവം മുഖത്തുണ്ടായിരുന്നു. വണ്ടി കാർ പോർച്ചിൽ കയറ്റി ഓഫ് ചെയ്ത് തല മെല്ലെ വളയത്തിൽ വച്ച് കുറച്ചു നേരം ഞാൻ അങ്ങനെ ഇരുന്നു. എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് തോന്നിയിട്ടാവും അമ്മ വന്ന് ഗ്ലാസിൻ്റെ അപ്പുറത്തു നിന്ന് എന്തേ ഇറങ്ങാത്തെ എന്ന് ഏതൊരു അമ്മയുടെയും അടങ്ങാത്ത ആകുലതയോടെ ചോദിക്കുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. അമ്മ തന്നെ ഡോറ് തുറന്നിട്ട് എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. അമ്മേ, ഫൈനൽ റൗണ്ട് എത്തിയില്ല, ഞാൻ പുറത്തായി. ഒരു വലിയ ദീർഘനിശ്വാസത്തോടെ ഞാൻ പറഞ്ഞു. വിട്ടുകള ജോസഫേ, മറ്റേ കാൻകോർ കമ്പനിയുടെ ഫൈനൽ റിസൾട്ട് വരട്ടെ, അത് നിനക്ക് കിട്ടും. നീ വാ, ഞാനൊരു ചായ എടുക്കാം, അമ്മ പറഞ്ഞു. ഞാൻ അകത്ത് കയറി ചുമ്മാ ടി വി ഓണാക്കി ചായക്ക് കാത്തിരിക്കുമ്പോൾ ആരോ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടു. ആരാണാവോ ഈ നേരത്തെന്ന് കരുതി വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച അവിശ്വസനീയമായിരുന്നു.
നേരത്തെ കാർ പോർച്ചിൽ പാർക്ക് ചെയ്ത എൻ്റെ കാറ് ചാരിയിട്ടിരുന്ന ഗേറ്റ് തുറന്ന് താഴത്തേക്കിറങ്ങിപ്പോകുന്നു. അമ്മേ എന്ന് ഉറക്കെ വിളിച്ചു തീർന്നപ്പോഴേക്കും ഇമ്മടെ മാരുതി സ്വിഫ്റ്റ് കാറ് ഒരല്പം പോലും മനസാക്ഷി കാണിക്കാതെ എതിരെയുള്ള വീടിൻ്റെ മതിൽ തകർത്ത് വഴിയും ബ്ലോക്ക് ചെയ്ത് റോഡിന് കുറുകെ അന്തസ്സായിട്ട് കിടക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് ചുറ്റും നോക്കി. മതിൽ തകർന്നത് കാറടിച്ചാണെന്ന് ഒരു പൂച്ചക്കുഞ്ഞു പോലും കണ്ടിട്ടില്ല. ഞാനിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ട് ഓടി വന്നതാണ്. നോക്കിയപ്പോൾ ദേ മതിൽ വീണ് കിടക്കുന്നു എന്ന് കാച്ചിയാൽ ആരും തന്നെ സംശയിക്കാനും പോണില്ല. കാരണം അതൊരു വയസ്സൻ മതിലായിരുന്നു. ഒന്നുറക്കെ തുമ്മിയിരുന്നെങ്കിൽ ഞാൻ വീണ് തന്നേനെ മോനെ, നീ എന്തിനാ കാർ അയച്ചത് എന്ന് ജീവനുണ്ടായിരുന്നെങ്കിൽ ആ മതിൽ എന്നോട് ചോദിച്ചേനെ. അത്രയ്ക്കും ബലമില്ലാത്ത പല ഭാഗങ്ങളിലും കല്ലുകൾ അടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന മതിലാണ് തകർന്നു പോയത്. ഞാൻ ഓടിപ്പോയി കാറിൻ്റെ കീ എടുത്തുകൊണ്ട് വന്നു. വണ്ടി വീണ്ടും കാർ പോർച്ചിൽ കയറ്റിയിട്ടു. ഇത്തവണ ഹാൻഡ് ബ്രേക്ക് ഇട്ടെന്ന് ഞാൻ ഉറപ്പുവരുത്തി. പിന്നീടാണ് ഞാൻ കാറിൻ്റെ പുറകുവശം ശ്രദ്ധിച്ചത്. പുറകിലെ ചില്ല് പൂർണ്ണമായും തകർന്നു. ചില്ലിന് താഴെയുള്ള ഭാഗം മൊത്തത്തിൽ പ്ലിങ്ങിതമായി കാണപ്പെട്ടു. വെളുത്ത പെയിന്റൊക്കെ നല്ലതുപോലെ പോയി കിട്ടി. പകരം വെട്ടുകല്ലിൻ്റെ ചുവന്ന വരകളും കറുത്ത വലിയ പാടുകളും കാണപ്പെട്ടു. മതിൽ വെറുതെ ഇരുന്നപ്പോൾ തകർന്നു വീണു എന്ന കെട്ടുകഥ ഒരു തരത്തിലും വില പോയില്ലെന്ന് കാറ് കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു മോനെ? ദൈവകൃപ കൊണ്ട് റോഡിൽ ആരും ഉണ്ടായിരുന്നില്ല എന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കാറ് കൊണ്ട് മതിലിടിച്ച് തകർത്താണല്ലോ ദൈവകൃപ. ഹാൻഡ് ബ്രേക്ക് ഇട്ടിരുന്നില്ല, അത് മാത്രമായിരുന്നു ഈ സാഹസികതയ്ക്ക് പിന്നിലെന്ന് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ അത് പുറത്തു പറയാൻ എൻ്റെ ആത്മാഭിമാനം സമ്മതിക്കുന്നില്ലായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ആരേലും അറിഞ്ഞാൽ ഉണ്ടാകുന്ന നാണക്കേട് അത്രയ്ക്കും വലുതായിരുന്നു. എന്തെങ്കിലും ആകട്ടെ, സത്യം തന്നെ പറയാമെന്നൊരു ധീരമായ തീരുമാനമെടുത്തുകൊണ്ട് മതിലിൻ്റെ ഉടമയും എതിർവശത്തുള്ള വീട്ടുകാരിയുമായ മേരി ചേച്ചിയെ കണ്ട് കാര്യം പറയാൻ തീരുമാനിച്ചു. ചേച്ചി, മതിൽ ജസ്റ്റ് ഒന്ന് ഇടിച്ച് മറിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കാർ ഇറങ്ങിപ്പോയതാ. നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ഇതധികം ആരോടും പറയണ്ട. കാര്യങ്ങളൊക്കെ ഞാൻ വിവരിച്ചു കൊടുത്തു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കാറ് നിന്റെ ഭാര്യയായിരുന്നോ എന്നൊരു ചിന്ത ചേച്ചിയുടെ നോട്ടത്തിലുണ്ടായിരുന്നു. അതൊരു വയസ്സൻ മതിലായിരുന്നു. സാരമില്ല മോനെ, എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. ടെൻഷനൊന്നും വേണ്ട, അവർ മേരി മാതാവിനെ പോലെ എന്നോട് പറഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് ചെന്നു. എടാ, അപ്പൻ നടക്കാൻ പോയിരിക്കുകയാണ്, നീ ചെന്ന് കാര്യം പറ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു മോനെ? ഒരുമാതിരി പിണങ്ങിപ്പോയ പോലെ. അമ്മ ഞെട്ടൽ വിട്ടുമാറാതെ പറഞ്ഞു. അതാണ് എനിക്ക് മനസ്സിലാകാത്ത അമ്മേ, ഞാനും പറഞ്ഞു.
അമ്മയെ ഈ ഒരു സംശയത്തിൻ്റെ പേരിൽ പിടിച്ചു നിർത്താം. പക്ഷേ അപ്പനെ പറഞ്ഞ് പറ്റിക്കുക കുറച്ച് പണിയാണ്. എടാ, അപ്പൻ കുട എടുത്തിട്ടില്ല. മിക്കവാറും പുള്ളി എവിടെയെങ്കിലും നിൽക്കുകയായിരിക്കും. നീ കുട കൊണ്ട് ചെല്ല്. മഴ ഇനിയും കൂടാനാണ് സാധ്യത, അമ്മ വേവലാതിപ്പെട്ട് പറഞ്ഞു. ഞാൻ കുടയുമായി അപ്പൻ സ്ഥിരം നടക്കാൻ പോകാറുള്ള അസീസി ശാന്തി കേന്ദ്ര സന്യാസി ഭവനത്തിനോട് ചേർന്നുള്ള ഗ്രൗണ്ടിലേക്ക് വിട്ടു. ഞാൻ ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ സഹനടത്തക്കാരനായ, അങ്ങനൊരു പ്രയോഗമുണ്ടോ എന്നറിയില്ല, കൂടെ നടക്കാൻ പോകുന്ന ആൾ എന്നർത്ഥം, വർഗീസ് മാഷിൻ്റെ കുടയ്ക്കുള്ളിൽ കയറി ഞെരുപിരി കൊണ്ട് നടന്നു വരുന്നു. മകൻ മിടുക്കനാണല്ലോ, അവൻ സാഹചര്യം കണ്ട് പെരുമാറിയല്ലോ. കുടയുമായി വരുന്ന എന്നെ കണ്ട് വർഗീസ് മാഷ് അപ്പനോട് പറഞ്ഞു. അവൾ പറഞ്ഞു വിട്ടതാകാനാണ് സാധ്യത. എന്നാ മാഷ് വിട്ടോ, നാളെ കാണാം. അവർ ടാറ്റ പറഞ്ഞ് പിരിഞ്ഞു. എന്തായി ഇന്നത്തെ ഇൻ്റർവ്യൂ? അപ്പൻ ചോദിച്ചു. അത് രണ്ടാമത്തെ റൗണ്ടിൽ പോയി അപ്പാ. പക്ഷേ കാൻകോർ ഉണ്ടല്ലോ, അതിൻ്റെ റിസൾട്ട് അടുത്ത ആഴ്ച അറിയാം. എനിക്ക് കിട്ടും എന്ന് ഉറപ്പുണ്ട്. ആ, പോയത് പോട്ടെ, സങ്കടമൊന്നും വേണ്ട. അതെ, വേറൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? ഞാൻ വളരെ കൂളായി സംസാരിച്ചു തുടങ്ങി. അതെങ്ങനെ സംഭവിച്ചെന്ന് ഇപ്പോഴൊരു ഐഡിയ പോലും ഇല്ല. അതായത് നമ്മുടെ കാർ ഞാൻ കാർ പോർച്ചിൽ കയറ്റിയിട്ട് വീട്ടിൽ കയറി ചായ കുടിക്കാൻ പോയ നേരത്ത് അത് സ്വയം ഗേറ്റ് തുറന്ന് ഇറങ്ങിപ്പോയി. നമ്മുടെ മേരി ചേച്ചിയുടെ മതിൽ ചെറുതായിട്ടൊന്ന് തകർത്തു. പിന്നെ വണ്ടിക്ക് കുറച്ചധികം പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലേ അപ്പാ? പാകിസ്ഥാനിൽ ഏതോ കുടുംബത്തിന് സംഭവിച്ചൊരു കാര്യം പോലെ വളരെ ലാഘവത്തോടെ ഞാൻ പറഞ്ഞു തീർത്തു. അപ്പനൊന്ന് നിന്നു, എന്നെ നോക്കി ചിരിച്ചു. പിന്നെ ഒന്നും പറഞ്ഞില്ല, നേരെ മുന്നോട്ട് നടന്നു. അപ്പനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ മേരി ചേച്ചിയോട് കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് സമയം പോലെ കെട്ടിക്കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നീ സീരിയസ് ആയി പറഞ്ഞാണോ? ശരിക്കും ഇങ്ങനെ സംഭവിച്ചോ? അതേന്ന്, പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്നതിന് ഒരു ക്ലൂ പോലും ഇല്ല. ഞങ്ങൾ വീടെത്താറായപ്പോൾ തകർന്നു കിടക്കുന്ന മതിൽ കണ്ട് അപ്പൻ ഞെട്ടി. പുള്ളിക്കാരൻ നേരെ പോയത് കാറിൻ്റെ അടുത്തേക്കാണ്. തകർന്ന് തരിപ്പണമായില്ല മോനെ, നീ ഹാൻഡ് ബ്രേക്ക് ഇട്ട് കാണില്ല, അത്ര തന്നെ. എന്നിട്ട് കാറ് സ്വയം ഇറങ്ങിപ്പോയത്രേ. അപ്പാ, ഹാൻഡ് ബ്രേക്ക് ഇടാതിരിക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ? ഈ കാറ് മേടിച്ചിട്ട് ഇപ്പോൾ നാല് വർഷമായി, ഇന്ന് വരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ സ്വരമുയർത്തി കുറച്ച് ഇമോഷൻ ഇട്ട് പറഞ്ഞു. ആ പോട്ടെ, ആർക്കും അപകടമൊന്നും ഉണ്ടായില്ലല്ലോ, ഭാഗ്യം. എത്ര വണ്ടികൾ പോകുന്ന റോഡാണ്. ഇനി ഇതാരോടും പറയാൻ നിൽക്കണ്ട, നാണക്കേടാണ്. നീ വിഷമിക്കണ്ട, നീ കൊണ്ടുപോയി ഇടിച്ചതല്ലല്ലോ. നമുക്ക് നാളെ രാവിലെ തന്നെ വണ്ടി സർവീസ് സെൻ്ററിൽ കൊണ്ടു കൊടുക്കാം. അവരൊന്ന് നോക്കട്ടെ. പിന്നെ വണ്ടിക്ക് ഇൻഷുറൻസ് ഉള്ളതല്ലേ, വലിയ ചിലവൊന്നും ആകില്ല.
എനിക്ക് ആശ്വാസമായി. സാധാരണ അപ്പൻ നല്ലപോലെ വഴക്ക് പറയാറാണ് പതിവ്. പക്ഷേ പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ട് തോളിൽ തട്ടിയൊക്കെയാണ് സീൻ അവസാനിപ്പിച്ചത്. രാത്രി അപ്പനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്ക് ചെറിയ സങ്കടമൊക്കെ വന്നു. അപ്പൻ എന്ത് പാവമാണ്. ജോലി കിട്ടാതിരുന്നതിൻ്റെ സങ്കടം എനിക്കുണ്ടെന്ന് പുള്ളിക്കാരനറിയാം. എന്നെ കൂടുതൽ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി മനഃപൂർവ്വം ഒന്നും പറയാതിരുന്നതാണ്. ശരിക്കും വീട്ടിലെ പിടികിട്ടാ പുള്ളി അപ്പന്മാരാണ്. അവരെ മനസ്സിലാക്കാൻ എളുപ്പമല്ല. അന്ന് ഉറക്കം കിട്ടാൻ കുറച്ച് നേരമെടുത്തു. രാവിലെ ഞാൻ എഴുന്നേറ്റത് അത്ര പരിചിതമല്ലാത്ത ചില ശബ്ദശകലങ്ങൾ കേട്ടാണ്. ആരൊക്കെയോ കാറിൻ്റെ വാതിൽ തുറക്കുന്നു, അടയ്ക്കുന്നു, ചിലർ എന്തൊക്കെയോ സംസാരിക്കുന്നു. ഞാൻ മെല്ലെ എഴുന്നേറ്റ് വീടിൻ്റെ വാതിൽ അധികം ശബ്ദമില്ലാതെ പതുക്കെ തുറന്ന് നോക്കിയപ്പോൾ മുറ്റത്ത് ചെറിയ ആൾക്കൂട്ടം. നാലഞ്ചു പേർ മതിൽ തകർന്നു കിടന്ന സ്ഥലത്തു നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു. അയൽപ്പക്കത്തുള്ള ഷാജി ചേട്ടനാണ് ഡോറ് തുറന്നും അടച്ചും പരിശോധിക്കുന്നത്. ഞാൻ കണ്ണൊക്കെ തിരുമി ഒന്നുകൂടി നോക്കിയപ്പോൾ ഓരോ മുഖങ്ങൾ എനിക്ക് വ്യക്തമായി. തോമസ് ചേട്ടൻ, ജോസ് ചേട്ടൻ, പുത്തനങ്ങാടി ഫ്രാൻസിസ് ചേട്ടൻ, അപ്പൻ്റെ സഹനടത്തുകാരൻ വർഗീസ് മാഷ്. അവരുടെയൊക്കെ മുൻപിൽ കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്ന ആ മനുഷ്യനെ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് കലങ്ങി. അതെ, അതെൻ്റെ അപ്പനായിരുന്നു. അവൻ ഹാൻഡ് ബ്രേക്ക് ഇട്ടില്ല. എന്തൊക്കെയോ ടെൻഷനായിട്ടാണ് ഇന്നലെ കോളേജിൽ നിന്ന് വന്നത്. പിള്ളേരല്ലേ, ചെറിയൊരു അശ്രദ്ധ. വണ്ടിക്ക് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇതൊക്കെയായിരുന്നു പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇന്നലെ രാത്രി സ്നേഹം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറച്ച മനുഷ്യൻ സാരമില്ല, പോട്ടെ, ഇത് മറ്റുള്ളവർ അറിഞ്ഞാൽ നാണക്കേടാണ് എന്ന് പറഞ്ഞ അതേ മനുഷ്യൻ ഇതാ കവലപ്രസംഗം നടത്തുന്നു. ഞാൻ വാതിലടച്ചു. വലിയ നാണക്കേടായല്ലോ, നീ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കുമെന്ന് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ അപ്പൻ ഉറക്കെ വിളിച്ചു, ജോസഫേ, നീ എഴുന്നേറ്റോ? വണ്ടി ഒന്നിറക്കിയേ, ഒരു കാര്യം ചെയ്യാനുണ്ട്. എടി, അവനൊന്ന് വിളിച്ചേ. ഉറക്കം അഭിനയിക്കാൻ വേണ്ടി ഞാൻ ബെഡിലേക്ക് ഓടാൻ മുതിർന്നതും അമ്മ എന്നെ കണ്ടു. ഡാ, നീ പെട്ടെന്ന് പല്ല് തേച്ച് ഈ ചായ കുടിച്ചിട്ട് ആ വണ്ടി ഒന്ന് ഇറക്കി കൊടുത്തേ. എങ്ങനെയാണമ്മേ ഞാനിപ്പോൾ വണ്ടി ഇറക്കുന്നേ? ഇവരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി കൊടുക്കണ്ടേ? നാണക്കേടാവില്ലേ? അപ്പൻ ചെയ്തത് ചതിയാണ്, നാട്ടുകാരെ മുഴുവൻ അറിയിച്ചല്ലോ. എടാ, ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ വണ്ടി ഇടിച്ചു കിടക്കുന്ന ഒരു ഫോട്ടോ എടുക്കണം, അതിനാണ്. അല്ലെങ്കിൽ ക്ലെയിം അക്സെപ്റ്റ് ചെയ്യില്ല. ചെല്ല്, വേഗം ചായ കുടിച്ച് വണ്ടി മതിലിനോട് ചേർന്ന് കിടക്കുന്ന രീതിയിൽ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുക്ക്. പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ ചുമ്മാ ഒന്ന് കണ്ണാടിയിലേക്ക് നോക്കി. ദേ, ജോലിയും കിട്ടാതെ മതിലും പിടിച്ച് തകർത്ത് വന്നിരിക്കുന്നു നിന്റെ മോൻ എന്നൊരു അശരീരി മനസ്സിൽ മുഴങ്ങി. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. പെട്ടെന്ന് ചായ കുടിച്ച് വണ്ടിയുടെ കീയുമായി വാതിൽ തുറന്നപ്പോൾ ആദ്യം കണ്ടത് ഫ്രാൻസിസ് ചേട്ടനെയാണ്. അദ്ദേഹം ഉടൻ തന്നെ അഭിപ്രായം പറയുകയും ചെയ്തു. ജോസഫേ, മിടുക്കനാണല്ലോ, എന്നാലും നീ ഇതെങ്ങനെ ഒപ്പിച്ചു? വണ്ടി ഓഫാക്കിയാൽ ആദ്യം ഹാൻഡ് ബ്രേക്ക് ഇടണം, അത് ഉറപ്പുവരുത്തിയിട്ടേ ഇറങ്ങാവൂ. അടുത്തത് വർഗീസ് മാഷായിരുന്നു.
സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഇതിറങ്ങിപ്പോവാൻ ഇത്ര സമയമെടുത്തത് എങ്ങനെയാണ്? ഈ ഗേറ്റ് ചാരിയിട്ടിട്ടും തുറക്കാൻ മാത്രം ഇത്ര ശക്തി എവിടെ നിന്ന് വന്നു? എനിക്ക് ദേഷ്യമാണ് വന്നത്. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലായിരിക്കും. സത്യം മനസ്സിലാക്കിയവർ ദൈവത്തെ സ്തുതിക്കട്ടെ, ഗ്ലോറി എന്ന് പറയണമെന്നുണ്ടായിരുന്നു. എന്നെ പഠിപ്പിച്ച മാഷായി പോയി, അല്ലേൽ ഞാൻ പറഞ്ഞേനെ. ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി താഴത്തേക്കിറങ്ങി തകർന്നു കിടക്കുന്ന മതിലിനോട് ചേർത്തിട്ടു. അപ്പാ, ഫോട്ടോ എടുക്ക്, ഞാൻ വിളിച്ചു പറഞ്ഞു. നീ തന്നെ എടുക്കടാ, ഞാൻ എടുത്താൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞതിന് യാതൊരുവിധ പരിഗണനയും കൊടുക്കാതെ അപ്പം പറഞ്ഞു. ഇതിലും ഭേദം എൻ്റെ ശവം എടുക്കുന്നതായിരുന്നു എന്ന് ഉള്ളിൽ പറഞ്ഞുകൊണ്ട് ഞാൻ കാറിൽ നിന്നിറങ്ങി. എനിക്ക് ചുറ്റിലും ആളുകൾ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. ആ വഴിയിൽ കൂടി പോകുന്നവരൊക്കെ ഇതെന്താ സംഭവം എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞ ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രി ആംഗിളിൽ ഞാനങ്ങ് നാണം കെട്ടു. അപ്പൻ്റെ നിഷ്കളങ്കമായ പെരുമാറ്റവും അംഗവിക്ഷേപങ്ങളും കണ്ടപ്പോൾ ഇതൊന്നും പുള്ളിക്കാരൻ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കില്ല, കാർ എങ്ങനെ സ്വയം ഇറങ്ങിപ്പോയി എന്നെ ഉത്തരം കണ്ടെത്താൻ മറ്റുള്ളവരോട് തൻ്റെ സംശയങ്ങൾ പങ്കുവച്ച് പോയതായിരിക്കാം എന്നെൻ്റെ മനസ്സ് പറഞ്ഞു. അതിഭീകര നാണക്കേടൊന്നും ഉണ്ടാക്കാതെ ഈ ഒരു എപ്പിസോഡ് അങ്ങനെ കടന്നുപോയി. ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിലും ഏഴായിരം രൂപ വണ്ടി നന്നാക്കാൻ കൊടുത്തു. ആഴ്ചകൾ കടന്നുപോയി. ഒരിക്കൽ ഞായറാഴ്ച കുർബാന കഴിഞ്ഞ് സെമിത്തേരിയിലേക്ക് പഴയ ടീംസിനെ ഒന്ന് മുഖം കാണിക്കാൻ പോകുന്ന വഴിക്ക് എന്നെ എട്ടാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച ഫ്രാൻസിസ് മാഷിൻ്റെ മകൻ ഫ്രാങ്ക്ലിനെ കണ്ടു. ജോസഫേട്ടോ, മതിൽ മറച്ചിട്ടു അല്ലേ? ടൈം പാസിന് ചെയ്താണോ? എന്തോന്ന്? അപ്പൻ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ചേട്ടൻ മതിൽ തകർത്ത കഥ. ഞങ്ങൾ ചിരിച്ച് ഒരു വഴിയായി. മതിലുകൾ എന്നും എനിക്കൊരു വീക്ക്നെസ് ആയിരുന്നുവെന്ന് അവനോട് മറുപടിയും പറഞ്ഞ് സെമിത്തേരിയിൽ ആത്മാക്കളെയും കണ്ട് ഹായ് പറഞ്ഞ് വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തുന്നവരെ മനസ്സ് അപ്പനോടുള്ള ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യുകയായിരുന്നു. വാതിൽ തുറന്ന് അകത്ത് കയറിയതും ഞാൻ കണ്ടത് ചാരുകസേരയിൽ മലർന്നു കിടന്ന് മാതൃഭൂമി പത്രവും വായിച്ചിരിക്കുന്ന അപ്പനെയാണ്. അപ്പൻ നമ്മുടെ കാറ് മതിൽ തകർത്ത കഥ ഇങ്ങനെ പറഞ്ഞു നടക്കാണല്ലേ? ഇതൊന്നും ആരും അറിയണ്ട, നാണക്കേടാണ് എന്നൊക്കെയാണല്ലോ അന്ന് പറഞ്ഞത്. ആഹാ, അപ്പോൾ ആളുകൾ ചോദിച്ചു തുടങ്ങിയല്ലേ? അങ്ങനെ വേണം, നാലാൾ ചോദിക്കട്ടെ. ഇനി നീ കാർ ഓഫ് ചെയ്യുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇടാതെ ഇറങ്ങില്ല. ഞാനന്ന് രണ്ട് ബഹളം വെച്ചാൽ നീയും കുറേ ന്യായം പറയും. ഇതേ തെറ്റ് ഒരു പക്ഷേ വീണ്ടും ചെയ്തെന്നും ഇരിക്കും. ഇതിപ്പോൾ ലാഭമായല്ലോ. അപ്പോ ഇതൊരു സിനിമാ സ്റ്റൈൽ പണിയായിരുന്നല്ലേ? അതെ. എന്നാലും കഴിഞ്ഞ നാല് വർഷത്തിൽ ഒരിക്കൽ പോലും ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇടാതെ പോയിട്ടുണ്ടോ? വണ്ടിക്കൊരു പോറൽ പോലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഒരിക്കൽ സംഭവിച്ച തെറ്റിന് ഇത്രയ്ക്ക് നാണം കെടുത്തേണ്ട കാര്യമുണ്ടോ? എടാ, എല്ലാ ദിവസവും നമ്മൾ നല്ല ഭക്ഷണമല്ലേ കഴിക്കുന്നത്? ഒരിക്കൽ മാത്രം വിഷം കഴിച്ചാൽ അതുപോരെ ജീവൻ പോവാൻ? ആ ഉദാഹരണം ഇവിടെ ചേരില്ല. ആ, ചേരണ്ട. ആയിക്കോട്ടെ, അപ്പനും അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. പ്രതിഷേധിക്കാൻ എനിക്കും അവസരങ്ങൾ കിട്ടും. പക്ഷേ ഞാൻ ഇതുപോലത്തെ ചീപ്പ് പരിപാടികൾ ചെയ്യില്ല.
അതൊക്കെ ഓക്കെ, നീ തകർത്ത മതിൽ പണിത് കൊടുക്കാൻ ഒരു പതിനായിരം രൂപയാകും. മതിലിന് ഇൻഷുറൻസ് ഇല്ലാട്ടോ. അപ്പം കണക്കെഴുതി വെച്ചോ, ഞാൻ ജോലി കിട്ടിക്കഴിഞ്ഞ് തന്നോളാം. ഒരു പ്രധാന മാറ്റമാണ് ഈ സംഭവം എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നത്. വണ്ടി ഓഫാക്കി കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് ഇടുക എന്നത് ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകുന്ന പോലെ ഞാൻ ചെയ്യാൻ തുടങ്ങി. ദേ ഇത് എഴുതുമ്പോൾ ഞാൻ ജോലിയിൽ കയറിയിട്ട് നാല് വർഷം കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞ പോലെ മതിൽ കെട്ടിയ പൈസ ഞാൻ അപ്പന് കൊടുത്തു. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു നീണ്ട മതിലിൻ്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഞാനന്ന് തകർത്തത്. എൻ്റെ കാശ് കൊണ്ട് കെട്ടിക്കൊടുത്ത പുതിയ മതിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരു കറുത്ത ഷർട്ടിൽ വെളുത്ത ബട്ടൺ പോലെ. ഇപ്പോഴും ആ വഴിയെ പോകുന്നവർ സ്വാഭാവികമായും ചിന്തിക്കും, ഈ മതിലിൻ്റെ ഇത്രയും ഭാഗം മാത്രം എന്തിനാണ് പുതുക്കി പണിതത്? എന്നോട് ചോദിച്ചാൽ അപ്പോൾ ഞാൻ വിജയ് സേതുപതിയാകും. ഒരു കഥ ചൊല്ലട്ടുമാ സാർ?